നിങ്ങൾ പള്ളിയിൽ പോയി നിങ്ങളുടെ അച്ഛനോട് പറയണം, വ്യർത്ഥമായ കുർബാന അർപ്പിക്കാതിരിക്കാൻ പള്ളിയുടെ വാതിലുകൾ ഞങ്ങൾ അടയ്ക്കുന്നു. ഒരു വ്യക്തിയെയും തൊടാൻ ഒരാളും ഇനി രംഗത്ത് വരില്ല. വീണ്ടും കർത്താവിന്റെ വചനോട് പറഞ്ഞു വെക്കുകയാണ്, നിങ്ങളുടെ കാഴ്ചകൾ കർത്താവ് സ്വീകരിക്കുകയില്ല. കാരണം അവിടെ അർപ്പിക്കുന്നത് സഭ നിരോധിച്ച കുർബാനയാണെങ്കിൽ അത് ദൈവത്തിനുള്ള ആരാധനയല്ല, പിശാചിനുള്ള ആരാധനയാണ്. ഏവർക്കും നമസ്കാരം. MTNS മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ Jomon Arakuzha. സീറോ മലബാർ സഭ നിരോധിച്ചിട്ടും മാർപ്പാപ്പ തുടരരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികർ തുടരുന്ന ജനാഭിമുഖ കുർബാന രണ്ട് വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ശരിയാണോ തെറ്റാണോ എന്ന്, ഈ കുർബാന നമ്മുടെ പള്ളികളിൽ നമ്മുടെ അൾത്താരകളിൽ വേണോ വേണ്ടയോ എന്ന്, ഇത്തരത്തിൽ ഒരു കുർബാനയിൽ നമ്മൾ പങ്കെടുത്താൽ അത് ദൈവം ആഗ്രഹിക്കുന്ന ബലിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ നമ്മൾ അധികമൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതിന് സഹായകമാകുന്നതാണ് ഈ രണ്ട് തിരുവചനങ്ങൾ. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350 പള്ളികളിലെ അച്ഛന്മാർക്കും സകല വിമതന്മാർക്കും നിങ്ങൾ ഈ മെസ്സേജ് എത്തിക്കുക. അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന വചനവുമായി ബൈബിളുമായി ഓരോ പള്ളികളിലും നിങ്ങൾ കയറിയിറങ്ങി അച്ഛന്മാരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ഈ വചനങ്ങൾ കാണിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾ മുഖത്ത് നോക്കി കൈവിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെ ചോദിക്കുക, ഈ ബലി ഇനി എങ്ങനെ അച്ഛന് നമ്മുടെ അൾത്താരയിൽ അർപ്പിക്കാൻ സാധിക്കും? നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ വരുന്ന ഞായറാഴ്ച എറണാകുളത്തെ 350 പള്ളികളിലെയും വിശ്വാസികൾ പരിശുദ്ധമായ ബൈബിൾ കൈകളിലേന്തി നമ്മുടെ വികാരിയച്ഛന്മാരുടെ മുറികളിൽ ചെന്ന് നമ്മുടെ ബൈബിൾ വിടർത്തി മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിലെ 1-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം തുറന്നു വായിക്കണം. എന്നിട്ട് അച്ഛനെ കൊണ്ട് നിങ്ങൾ മറുപടി പറയിക്കണം. അതിന്റെ വീഡിയോ നിങ്ങൾ എടുക്കണം. അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിക്കണം. അദ്ദേഹത്തോട് ദേഷ്യപ്പെടാനോ തല്ലാനോ കൊല്ലാനോ പേടിപ്പിക്കാനോ ഒന്നിനും പോകേണ്ട ആവശ്യമില്ല. ഈ വചനത്തിന്റെ വ്യാഖ്യാനം സഭാ വിശ്വാസികളായ ഞങ്ങൾക്ക് പറഞ്ഞു തരുവാനായി നിങ്ങൾ ആവശ്യപ്പെടണം. ഓരോരുത്തരും അത് വീഡിയോ ആക്കണം. വചനത്തിലേക്ക് കടക്കാം. നിങ്ങൾ എന്റെ ബലിപീഠത്തിൽ വ്യർത്ഥമായി തീ കത്തിക്കാതിരിക്കാൻ നിങ്ങളിൽ ആരെങ്കിലും വാതിൽ അടച്ചിരുന്നുവെങ്കിൽ, കർത്താവ് പറയുന്നു, നിങ്ങളിൽ എനിക്ക് പ്രീതിയില്ല. നിങ്ങളുടെ കരങ്ങളിൽ നിന്ന് ഒരു കാഴ്ചകളും ഞാൻ സ്വീകരിക്കുകയില്ല. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. മലാക്കി 1:10. ഈ വചനവുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണത്തിലേക്ക് വരാം. നിയമവിരുദ്ധ ബലി തടയപ്പെടണം. നിങ്ങൾ എന്റെ ബലിപീഠത്തിൽ വ്യർത്ഥമായി തീ കത്തിക്കാതിരുന്നെങ്കിൽ, ഇവിടെ തീ എന്ന് ഉദ്ദേശിക്കുന്നത് ബലിയാണ്. പഴയ നിയമകാലത്തെ ബലികളെ കുറിച്ചാണ്, ആരാധനകളെ കുറിച്ചാണ് പറയുന്നത്.
അന്നത്തെ ബലിയുടെ ഒരു പുനർനവീകരണമാണ് പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിന്റെ ജീവിത ബലിയിലൂടെ നാം കാണുന്നത്. എന്റെ ബലിപീഠത്തിൽ വ്യർത്ഥമായി തീ കത്തിക്കാതിരിക്കാൻ. എന്താണ് വ്യർത്ഥം? ഇല്ലിസിറ്റ്, ഇപ്പോൾ നിലവിലില്ലാത്തത്, വിലയില്ലാത്തത്, ഇൻവാലിഡായത്, നിരോധിക്കപ്പെട്ടത്, ഇല്ലീഗലായത്. അപ്പോൾ അത്തരത്തിലൊരു ബലി ആരെങ്കിലും തുടർന്നാൽ ആ ബലി അർപ്പിക്കാതിരിക്കാൻ നമ്മുടെയൊക്കെ ദേവാലയങ്ങളിൽ ആരെങ്കിലും വാതിൽ അടച്ചിരുന്നുവെങ്കിൽ, ഇന്ന് നമുക്കറിയാം നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പല പള്ളികളിലും വിശ്വാസികൾ ഇല്ലിസിറ്റായ കുർബാനകൾ തടയുന്നു. ഈ വാതിൽ അടയ്ക്കുന്നതിന് സമാനമായ പ്രവൃത്തിയാണ് നമ്മുടെ ദേവാലയങ്ങളിൽ വിശ്വാസികൾ സഭ നിരോധിച്ച കുർബാനകൾ തടയുന്നത്. ധൈര്യമായി വാതിലടയ്ക്കാം. നമ്മുടെ പള്ളികളിലെ വാതിലുകൾ നിങ്ങൾക്ക് ധൈര്യമായി അടയ്ക്കാം. ബൈബിൾ തുറന്ന് ഈ വചനവുമായി നിങ്ങൾ പോവുക. വ്യർത്ഥമായത് ചെയ്യാതിരിക്കാൻ നമ്മുടെ പള്ളികളിലെ വാതിലുകൾ അടയണം. അതിന് തയ്യാറുള്ള വിശ്വാസികൾ നമ്മുടെ പള്ളികളിലുണ്ട്, 350 പള്ളികളിലുണ്ട്. ഇവിടെ കർത്താവ് ചോദിക്കുന്നത്, നിങ്ങളിൽ ആരെങ്കിലും എന്ന് പറഞ്ഞാൽ ഒരാളെങ്കിലും കർത്താവായ ക്രിസ്തുവിനെ പ്രതി ഒരാൾ മതി ചോദിക്കാൻ, ഒരിടവകയിൽ ഒരാൾ മതി ചോദിക്കാൻ, ഒരാൾ മതി വാതിലടയ്ക്കാൻ, ഒരാൾ മതി നിയമവിരുദ്ധമായ കുർബാനകൾ തടയാൻ. 10 പേരും 100 പേരും ഒന്നും ആവശ്യമില്ല. ഉള്ളിൽ സത്യമുണ്ടെങ്കിൽ ഏത് മനുഷ്യന്റെ മുമ്പിലും ഏത് പ്രസ്ഥാനത്തിന്റെ മുമ്പിലും ഏത് പള്ളിക്ക് മുമ്പിലും ഉള്ളിൽ സത്യമുണ്ടെങ്കിൽ നെഞ്ചു വിരിച്ച് ആത്മാഭിമാനത്തോടെ നിൽക്കാൻ സാധിക്കും. ഉള്ളിൽ സത്യമുണ്ടാകണം. അവിടെ അർപ്പിക്കുന്ന ബലി അത് നിയമവിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഈ വചനം മതി. കാരണം സീറോ മലബാർ സഭയിലെ യഥാർത്ഥത്തിലുള്ള ബലി ഏതാണ് എന്ന് തീരുമാനിക്കുന്നത് ആ ബലി അർപ്പിക്കുന്ന വൈദികനോ അവിടുത്തെ കൈക്കാരന്മാരോ പാരീഷ് കൗൺസിൽ അംഗങ്ങളോ അവിടെ മറ്റാരുമല്ല, സഭയാണ് തീരുമാനിക്കുന്നത് ഏത് കുർബാനയാണ് നമ്മുടെ പള്ളികളിൽ അർപ്പിക്കേണ്ടത് എന്ന്. അതുകൊണ്ടാണ് മാർപ്പാപ്പ പറഞ്ഞത്, നിങ്ങൾ അനുഷ്ഠിക്കേണ്ടത് ലാറ്റിൻ ക്രമത്തിലുള്ള കുർബാനയല്ല, സീറോ മലബാർ സഭയുടെ കുർബാനയാണ്. അതുകൊണ്ട് തന്നെ ജനാഭിമുഖ കുർബാന, നിയമവിരുദ്ധമായ ഈ വ്യർത്ഥമായ കുർബാന ഏതെങ്കിലും പള്ളികളിൽ അർപ്പിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അവ നടക്കാതിരിക്കാൻ, അവയെ തടയാൻ നിങ്ങളിൽ ഒരാൾ മാത്രം മതി. ഒറ്റ വ്യക്തി. ഉള്ളിൽ സത്യമുണ്ടായാ മതി. തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ, കയ്യിൽ ബൈബിളുമേന്തി സത്യത്തിൽ ഉറച്ചു നിന്ന്, ഇത് സീറോ മലബാർ സഭയുടെ കുർബാനയല്ല, ഞങ്ങളുടെ പള്ളിയിൽ സീറോ മലബാർ സഭയുടെ കുർബാന മാത്രമേ അർപ്പിക്കാവൂ, അത് തടയാൻ നിങ്ങളിൽ ആരെങ്കിലും വാതിലടച്ചിരുന്നുവെങ്കിൽ ഒരാളും മതി വാതിലടയ്ക്കാൻ. അതുകൊണ്ട് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ, നിങ്ങൾ പള്ളിയിൽ പോയി നിങ്ങളുടെ അച്ഛനോട് പറയണം, വ്യർത്ഥമായ കുർബാന അർപ്പിക്കാതിരിക്കാൻ പള്ളിയുടെ വാതിലുകൾ ഞങ്ങൾ അടയ്ക്കുന്നു. ഒരു വ്യക്തിയെയും തൊടാൻ ഒരാളും ഇനി രംഗത്ത് വരില്ല. വീണ്ടും കർത്താവിന്റെ വചനോട് പറഞ്ഞു വെക്കുകയാണ്, ഇത്തരത്തിൽ നമ്മുടെ പള്ളികളിൽ നടക്കുന്ന ജനാഭിമുഖ കുർബാനയിൽ നിരന്തരമായി പങ്കെടുക്കാൻ പോകുന്ന പല ആളുകളുമുണ്ട്. അത്തരത്തിലുള്ള ആളുകളോട് കർത്താവിന്റെ വചനം പറയുന്നു, അത്തരത്തിലുള്ള ആളുകളോട്, വിശ്വാസികളോട് ദൈവവചനം പറയുന്നു, നിങ്ങളിൽ എനിക്ക് പ്രീതിയില്ല. കർത്താവ് നമ്മെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ജനാഭിമുഖ കുർബാനയുടെ മുന്നിൽ പോയിരുന്ന് സഭ നിരോധിച്ച കുർബാന കാണുന്ന വിശ്വാസികളോട് ദൈവവചനം പറയുന്നു, നിങ്ങളിൽ എനിക്ക് പ്രീതിയില്ല. കരങ്ങളിൽ നിന്ന് യാതൊരുവിധ കാഴ്ചകളും ഞാൻ ഇനി സ്വീകരിക്കുകയില്ല. നമ്മുടെ നേർച്ച കാഴ്ചകളോ നമ്മുടെ പ്രാർത്ഥനകളോ നമ്മുടെ ഹൃദയവ്യഥകളോ എല്ലാം നിങ്ങൾ സഭ നിരോധിച്ച കുർബാനയുടെ മുമ്പിൽ പോയിരുന്നാണ് നിങ്ങൾ അനുഷ്ഠിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ കാഴ്ചകൾ കർത്താവ് സ്വീകരിക്കുകയില്ല. കാരണം അവിടെ അർപ്പിക്കുന്നത് സഭ നിരോധിച്ച കുർബാനയാണെങ്കിൽ അത് ദൈവത്തിനുള്ള ആരാധനയല്ല, പിശാചിനുള്ള ആരാധനയാണ്. അവിടെ എന്ത് നമ്മൾ കൊടുത്താലും ഏത് കാഴ്ചകൾ സമർപ്പിച്ചാലും അതിൽ കർത്താവ് പ്രസാദിക്കില്ല. നിയമവിരുദ്ധ ബലി തടയപ്പെടണം. ഇത്ര നാൾ ചെയ്തുകൊണ്ടിരുന്നത് അതേക്കുറിച്ചല്ല ഇനി പറയേണ്ടത്. അത് കാലാകാലങ്ങളായി സഭ ചെയ്യാൻ പാടില്ലാത്തിരുന്ന ഒന്ന്, അതിനെ തിരുത്തുവാനായി നാളുകളുടെ പരിശ്രമത്തിലൂടെ സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ച് അതിലൊരു നവീകരണം കൊണ്ടുവന്നതാണ് ഇപ്പോൾ സഭയുടെ പരിശുദ്ധമായ ഏകീകൃത കുർബാനക്രമം. അതുമാത്രമാണ് നിയമാനുസൃതമായത്. ആ ബലിയെ അർപ്പിക്കാൻ പാടുള്ളൂ. ആ ബലിയിൽ പങ്കാളികളാകുന്നവരുടെ പ്രാർത്ഥനകൾ മാത്രമേ കർത്താവ് സ്വീകരിക്കുന്നുള്ളൂ. ആ ബലിയിൽ പങ്കാളികളാകുന്നവരെ അവരിൽ മാത്രമേ കർത്താവ് പ്രസാദിക്കുന്നുള്ളൂ. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350-ൽ പരം പള്ളികളിലെയും നിയമവിരുദ്ധ ബലികൾ തടയപ്പെടണം. നിങ്ങൾ 10 പേര് കൂടി നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ അറിയിച്ചിട്ട് പൊക്കോ, ഇത് സഭയിലില്ലാത്ത കുർബാനയാണ്, എഴുതി കൊടുത്തിട്ട് നിങ്ങൾ പോ. വരും ഞായറാഴ്ചകളിൽ നമ്മുടെ പള്ളികളിൽ കുർബാനകൾ അർപ്പിക്കാതിരിക്കാൻ അവിടെ ആ വാതിലുകൾ അടയണം. ഞാൻ പറഞ്ഞതല്ല, പരിശുദ്ധമായ ബൈബിളിൽ എഴുതപ്പെട്ട വചനമാണ് ഞാൻ പറയുന്നത്. നിയമവിരുദ്ധ ബലി തടയപ്പെടണം. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞത്, എറണാകുളത്തെ വിശ്വാസികൾ പറഞ്ഞത്, ഒന്നടങ്കം പറയുന്നത്, ഇനി 11 ദിവസങ്ങൾക്ക് ശേഷം സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിയമവിരുദ്ധ ബലി ഉണ്ടാവുകയില്ല. അതിന് എറണാകുളത്തെ 6 ലക്ഷം വിശ്വാസികൾ അനുവദിക്കുകയില്ല. അതുകൊണ്ട് വിശ്വാസികളെ, സത്യത്തിന് വേണ്ടി ഒരു നിമിഷമെങ്കിലും ഒരു ദിവസമെങ്കിലും നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം. ശിഷ്യർ ക്രിസ്തുവിനെ പ്രതി ജീവൻ വരെ കൊടുക്കുവാൻ തയ്യാറായവരാണ്. വ്യർത്ഥതയ്ക്കും ധിക്കാര പ്രവർത്തികൾക്കും അച്ചടക്ക ലംഘനങ്ങൾക്കും ഒക്കെ കൂട്ടുനിൽക്കാനായിരുന്നുവെങ്കിൽ കത്തോലിക്ക സഭയിൽ പതിനായിരക്കണക്കിന് വിശുദ്ധരും രക്തസാക്ഷികളും ഉണ്ടാകുമായിരുന്നില്ല. സീറോ മലബാർ സഭയിൽ ഇത്രമാത്രം വിശുദ്ധരും രക്തസാക്ഷികളും ഉണ്ടാകുമായിരുന്നില്ല. അവരൊക്കെ സഭ പറയുന്നതനുസരിച്ച് സഭയ്ക്ക് വിധേയപ്പെട്ട് മുന്നോട്ട് പോയ വിശ്വാസികളാണ്. ഇല്ലിസിറ്റായ ഒന്നിൽ പങ്കാളികളായവരല്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നിയമവിരുദ്ധ ബലികൾ തടയപ്പെടണം. ഇത് പറഞ്ഞു തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് എറണാകുളത്തെ 350 പള്ളികളിലെയും ആളുകൾ നിങ്ങൾ സജ്ജരാകുക. നാം തടയുന്നത് നിയമവിരുദ്ധമായ ഒന്നിനെയാണ്. അരമനയിൽ നമ്മുടെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ ഔദ്യോഗിക പോലീസ് സംവിധാനങ്ങളുടെ അടുക്കല് ഒരു നോട്ടീസ് കൊടുക്കാനായി പോയി. ഇങ്ങനെ ഒരു പരിപാടി ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട് എന്ന് അറിയിക്കാനായി ഞങ്ങൾ പോയി. അവിടുത്തെ ഏറ്റവും ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങളുടെ പേപ്പർ വാങ്ങി നോക്കിയിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഇവിടുത്തെ പള്ളികളിൽ ഇപ്പോഴും നമ്മുടെ വൈദികർക്ക് മാറ്റമില്ലേ? അവരിപ്പോഴും സഭ പറയാത്ത കുർബാനയാണോ അനുഷ്ഠിക്കുന്നത്? കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം പോലീസ് ഉദ്യോഗസ്ഥൻ തന്റെ കൂടെയുള്ള ഓഫീസർമാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവർ സഭയോടൊപ്പം ഉള്ളവരാണ്, ഔദ്യോഗിക പക്ഷത്തിന്റെ ആൾക്കാരാണ്. ആ പോയിന്റ് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം. ഇവർ ഔദ്യോഗിക പക്ഷത്തിന്റെ ആൾക്കാരാണ്, മാർപ്പാപ്പയോടും സഭയോടും ഒപ്പമുള്ളവരാണ്. ഇവർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. അവരെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ അവരെ തടയണം. ഇപ്പോൾ തന്നെ ഒരു പോലീസ് വണ്ടി അതിന്റെ ഫ്രണ്ടിലിട്ടേക്കുക, അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. എന്താ പറയാൻ കാരണം? നിയമാനുസൃതമായ ഒന്നിന്റെ കൂടെ മാത്രമേ നിയമം നിൽക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് കോടതികളിൽ നിന്നും സഭയ്ക്ക് അനുകൂലമായി വിധികൾ പുറത്തു വരുന്നത്? നിയമവിരുദ്ധമായ കുർബാനകൾ അർപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് ആ പള്ളിയുടെ വാതിലുകൾ അടയണം. മലാക്കി 1:10.